മേതല ഐഎൽഎം കോളേജിൽ ഈ വർഷത്തെ ആർട്സ് ഫെസ്റ്റ് അഗ്രഗാമി എന്ന പേരിൽ സംഘടിപ്പിച്ചു. ആർട്സ് ഫെസ്റ്റിനോടനുബന്ധിച്ച് മ്യൂസിക് ബാൻഡ് ഷോ അടക്കം സംഘടിപ്പിച്ചിരുന്നു. പ്രിൻസിപ്പൽ പ്രൊഫസർ ജോർജ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് യൂണിയൻ ചെയർമാൻ ശരൺ കൃഷ്ണ അധ്യക്ഷനായി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ അരങ്ങേറി. സമാപന സംഗമത്തിൽ എംജി സർവകലാശാല NSS programme coordinator doctor E N Sivadasan മുഖ്യപ്രഭാഷണം നടത്തി. എൻഎസ്എസ് വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. Arts club secretary Jebin, liaison officer M Ajaz, വിവിധ വകുപ്പ് മേധാവികളായ ബൈജു Francis, K K Rajani, arts convener Pravitha Devi, staff secretary K A Jariya, union ഭാരവാഹികളായ അശ്വതി S Nair, Navaneeth Krishnan, college NSS programme officer Muhammad Siyad എന്നിവരും സംബന്ധിച്ചു. കൊച്ചിൻ റിതം ഗ്രൂപ്പ് അവതരിപ്പിച്ച മ്യൂസിക് ബാൻഡും അരങ്ങേറി.
ILM college Airapuram MG യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായ എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ അംഗീകരിക്കുന്ന ഒരു വിദ്യാലയമാണ്. സമീപകാലത്താണ് ഈ കോളേജിൽ ഫണ്ടഡ് എൻഎസ്എസ് യൂണിറ്റ് അനുവദിച്ചതെങ്കിൽ പോലും ഈ കോളേജ് ഏറ്റെടുത്തിട്ടുള്ള എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ മിക്കതും ശ്രദ്ധേയമായതും യൂണിവേഴ്സിറ്റിക്ക് തന്നെ മാതൃകയാവുന്ന തരത്തിലുമുള്ള പ്രവർത്തനങ്ങളാണ്. ഇന്നിപ്പോൾ അഗ്രഗാമി എന്ന പേരിൽ കോളേജ് ആർട്സ് ഡേ നടത്തുമ്പോൾ മുഴുവൻ വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ എൻഎസ്എസിൽ മികച്ച സേവനം നടത്തിയ കുട്ടികളെ ആദരിക്കുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഈ കോളേജിൽ എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാനും ഈ കോളേജിലെ ആർട്സ് ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും വളരെ സന്തോഷമുണ്ട്. ഈ കോളേജിലെ എൻഎസ്എസ് പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
News desk, Perumbavoor.